ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മറ്റൊരു മത്സരത്തിനായിട്ട് ആരാധകർ കാത്തിരിക്കുകയാണ്. ഇന്ത്യ ന്യൂസിലാൻഡുമായിട്ട് ആണ് അടുത്ത മത്സരം നടക്കുന്നത്. ദുബായിലാണ് മത്സരം നടക്കുന്നത്.
അതെ,
ശക്തമായ ടീമാണ് ഇന്ത്യ, രണ്ട് ടീമും, ഇന്ത്യ അതെ ന്യൂസിലാൻഡും അതെ. ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി, ന്യൂസിലാൻഡ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. കാരണം ഈ നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും ശക്തമായ ടീമെന്ന് അവകാശപ്പെട്ടിരുന്ന ടീമായിരുന്നു പാകിസ്ഥാൻ, ഇന്ത്യയെ പോലെ തന്നെ പാകിസ്ഥാനും. പക്ഷേ രണ്ട് ടീം ഇന്ത്യക്ക് പാകിസ്ഥാനെതിരെ അനായാസ വിജയമാണ് സ്വന്തമാക്കാനായി.
രണ്ട് ടീമിനോടും പാകിസ്ഥാൻ അങ്ങനെയായിരുന്നു അനായാസമായി.
രണ്ട്
അതായത് രണ്ട് ടീമിനോടും വലിയ പരാജയമാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങേണ്ടി വന്നത്
അങ്ങനെയുണ്ട്. ഇന്ത്യ ഇനി നേരിടാൻ പോകുന്ന ന്യൂസിലാൻഡാണ്. ഇന്ത്യക്ക് ഒത്ത എതിരാളിയാണ് ന്യൂസിലാൻഡ്.
ഗ്രൂപ്പിൽ.
ബാറ്റിംഗ് കൊണ്ടും ബൗളിംഗ് കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടും എല്ലാം കൊണ്ടും ഒരു ഒത്ത എതിരാളിയാണ്. എത്രത്തോളം ഉണ്ടാവും ഇന്ത്യയുടെ സാധ്യതകളും ഇന്ത്യയുടെ വെല്ലുവിളിയും ന്യൂസിലാൻഡിനെതിരെ?
തീർച്ചയായും ഇപ്പം പറഞ്ഞാൽ തന്നെ രണ്ട് ടീമും രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. ന്യൂസിലാൻഡും പിന്നെ പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടും മത്സരിച്ചു, ഇന്ത്യയും പാകിസ്ഥാനോടും ബംഗ്ലാദേശും മത്സരിച്ചു. രണ്ട് ടീമൊന്നും പിന്നെ രണ്ടുപേരും രണ്ട് ജയങ്ങളോട് ഇപ്പോൾ ഗ്രൂപ്പ് ജേതാക്കളാരാണെന്ന് അറിയാനുള്ള മത്സരമായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം രണ്ടുപേരും ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു പിന്നെ സെമി ഫൈനലിലേക്ക്. അപ്പം ഇനി ഗ്രൂപ്പ് ചാമ്പ്യന്മാർ ഒന്നാമത് രണ്ടാമതെന്ന് അറിയാൻ മാത്രമാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശക്തമായ ടീമെന്ന് കരുതിയ പാകിസ്ഥാനെ രണ്ടുപേരും പിന്നെ നിഷ്പ്രയാസം തകർത്തിട്ടാണ് വരുന്നത്.
തകർത്തിട്ടുണ്ട്.
പാകിസ്ഥാനെ ന്യൂസിലാൻഡ് 60 റൺസിന് തോൽപ്പിച്ചു. പിന്നെ ബംഗ്ലാദേശിനെ 5 വിക്കറ്റും തോൽപ്പിച്ചു. ഇന്ത്യ ബംഗ്ലാദേശിനെ പിന്നെ ബംഗ്ലാദേശിനോടും പാകിസ്ഥാനോടും 6 വിക്കറ്റിന് ജയമാണ് നേടിയത്. അപ്പം രണ്ട് ടീമും തുല്യരാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. രണ്ട് ടീമിനും നല്ല ബാറ്റിംഗ് നിരയുണ്ട്, ബോളിംഗ് നിരയുണ്ട്. അപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പരീക്ഷണം, അതായത് സെമി ഫൈനലിൽ കടക്കുന്നതിന് മുമ്പുള്ള ഒരു മികച്ച മത്സരമായിരിക്കും ന്യൂസിലാൻഡിൽ നടക്കാൻ പോകുന്നത്. തുല്യ ശക്തികൾ ഏറ്റുമുട്ടുന്നു. നമ്മൾ കരുതിയിരുന്നത് പാകിസ്ഥാനായിട്ട് തുല്യ, നമ്മളെന്നും പറയുന്നതാണ് ഇന്ത്യ പാക് പോരാട്ടത്തിൻ്റെ ഒരു തീവ്രത. പക്ഷേ ഒരു പലപ്പോഴും ICC ടൂർണമെന്റിലായാലും മറ്റായാലും പാകിസ്ഥാന് പിന്നെ ഒരു ഇത് ഏകപക്ഷീയമായി ജയിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഒരു നല്ലൊരു മത്സരത്തിനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര എന്ന് പറയുമ്പം നമ്മുടെ വില്യംസൺ ഉൾപ്പെടെയുള്ള താരങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ തിളങ്ങിയിരിക്കുന്നത് യുവതാരങ്ങളൊക്കെയാണ് തിളങ്ങി വരുന്നത്. രച്ചിൻ രവീന്ദ്രയും ടോം ലാഥവും ഒക്കെ സെഞ്ചുറി അടിച്ചു. ഈ വില്യങ്ങൊക്കെ ഇപ്പം നമുക്കറിയാം വലിയ വലിയ ഫോമിലേക്ക് കയറി വരുവാണ്. അപ്പം അവരെ നേരിടാൻ വേണ്ടി ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും അക്സർ പട്ടേലും നമുക്ക് പറയാം. രോഹിത്തും വിരാടും അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ നിരയുമായിട്ട് ശ്രേയസിനും ഗില്ലുമായിട്ടൊക്കെയാണ് ഇന്ത്യ പോകുന്നത്. അപ്പം തുല്യ ശക്തികളാണ് എന്തുകൊണ്ടും. ഓൾറൗണ്ടർമാർ രണ്ട് ടീമിലും ശക്തമാണ്. വലിയ മികച്ചൊരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
പക്ഷെ ബാറ്റിംഗ് നിരയിലോട്ട് വരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഒരു എപ്പോഴും ഇന്ത്യൻ ടീമിൻ്റെ പ്ലസ് പോയിന്റ് ആയിട്ട് നമ്മൾ കാണുന്ന വിരാട് കോഹ്ലിയുടെ സാന്നിധ്യമാണ്.
അതെ,
പക്ഷേ അതുപോലെ തന്നെ ന്യൂസിലാൻഡ് നിരയിലോട്ട് വരുമ്പോൾ കെയിൻ വില്യംസൺ എന്ന് പറഞ്ഞൊരു ക്രിക്കറ്റ് ഒരു താരത്തിൻ്റെ ഉണ്ട്.
തീർച്ചയായും
കെയിൻ വില്യംസൺ എത്ര ഒരു കോഹ്ലിയോളം തന്നെ ഒരു ശക്തനായ ഒരു താരമാണ്.
താരമാണ്.
കാരണം വെച്ചാൽ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു കാലം സമകാലിക ക്രിക്കറ്റിൽ ഒരു ഇടയ്ക്ക് കോഹ്ലിയോളം തന്നെ അല്ലെങ്കിൽ കോഹ്ലിയേക്കാൾ പറഞ്ഞൊരു താരമാണ് വില്യംസൺ.
കോഹ്ലിയേക്കാൾ പറഞ്ഞിരുന്നു
വില്യംസൺ ആ സൈഡിലുണ്ട്. അതുപോലെ തന്നെ ഓൾറൗണ്ടർമാരുടെ കാര്യം നോക്കുമ്പോൾ ന്യൂസിലാൻഡ് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പണ്ട് മുതലുള്ള സ്വഭാവം എന്ന് വെച്ചാൽ ഓൾറൗണ്ടർമാരാണ് അവരുടെ ടീം.
ഓൾറൗണ്ടർമാരാണ്,
കാരണം വെച്ചാൽ എല്ലാവരും ഒരു ആദ്യത്തെ 4-5 ബാറ്റ്സ്മാൻ കഴിഞ്ഞാൽ അവസാനം ഇറങ്ങുന്ന ആൾ വരെ ബാറ്റ് ചെയ്യുന്ന ആളാണ്.
ബാറ്റ് ചെയ്യും.
അതാണ് ആ ന്യൂസിലാൻഡ് ടീമിൻ്റെ എല്ലാ തലത്തെയും പ്രത്യേകത. പക്ഷേ ഈ തവണ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ മത്സരം നടക്കുന്നത് ദുബായിലാണ്. കാരണം വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെയുള്ള കുറേ സാഹചര്യങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ മത്സരം ദുബായിലുണ്ട്. ന്യൂസിലാൻഡ് ഇപ്പോൾ ഇവിടെ എത്തുകയാണ് മത്സരിക്കുന്നത്, ദുബായിലോട്ട് വരണം.
പാകിസ്ഥാൻ ദുബായിട്ട് വരുവാണ്.
അപ്പോൾ ഇന്ത്യ ഓൾറെഡി അവിടെ സെറ്റാണ്.
പിച്ചിൻ്റെ ആനുകൂല്യം ഇന്ത്യക്ക് ലഭിക്കും. അത് തീർച്ചയായും.
അങ്ങനെ ഒരു ആരോപണം നിലവിലുണ്ട്.
അല്ല, അത് നമ്മൾ അറിയാം, മത്സരം തുടങ്ങുമ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം വരുന്നത്. ഇപ്പോൾ ഫൈനലിലേക്ക് ഇന്ത്യ എത്തിയാൽ ഫൈനലിൽ പോലും ദുബായിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആരോപണമായിട്ട് നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് ICC തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ മറ്റു താരങ്ങൾ ടീമുകൾ അതിലേക്ക് വരുമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യക്ക് 2 മത്സരങ്ങൾ കളിച്ചു ദുബായിൽ. അപ്പോൾ ഈ പിച്ചിൻ്റെ ഒരു പരിചയമുണ്ട്. ന്യൂസിലാൻഡ് 2 മത്സരങ്ങൾ പാകിസ്ഥാൻ കളിച്ചാണ് വരുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞാൽ തന്നെയാണ് ഈ പിന്നെ വില്യംസൺ ആദ്യത്തെ 2 മത്സരത്തിൽ തിളങ്ങാൻ പറ്റില്ല. പക്ഷേ വില്യംസന്റെ പ്രത്യേകത പറഞ്ഞാൽ നിർണായക മത്സരത്തിൽ തിളങ്ങുന്ന ഒരു താരമാണ്.
അതെ അതെ.
നിർണായക മത്സരത്തിൽ പ്രധാന മത്സരങ്ങളിലെല്ലാം. അപ്പം ഇന്ത്യ ഇപ്പം ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ നല്ല മത്സരമായിരുന്നു അവർ കരുതിയിരുന്നെങ്കിലും ഓപ്പണിംഗ് മത്സരമായിരുന്നല്ലോ പാകിസ്ഥാനായിട്ട്. പക്ഷെ അതിൽ തിളങ്ങാൻ പറ്റില്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയോട് എത്തുമ്പം പിന്നെ നമ്മൾ പാകിസ്ഥാനോട് കോഹ്ലി എങ്ങനെ പോയാലും കോഹ്ലി പാകിസ്ഥാനോട് ഫോമാകുമെന്ന് പറഞ്ഞ പോലെയാണ് വില്യംസൺ ഇന്ത്യയെ പോലത്തെ ടീമിനെത്തുമ്പോൾ വില്യംസൺ ഫോമിലാകും. ആ വില്യംസും കൂടി ഫോമിലെത്തുമ്പം ഈ വില്യങ്ങും ഓപ്പണിംഗ് ആക്കുന്ന വില്യങ്ങും വരുന്ന ടോം ലാതം വരെ നിൽക്കുന്ന ബാറ്റിംഗ് നിര രച്ചിൻ രവീന്ദ്ര നമുക്കറിയാം ഇന്ത്യൻ മത്സരമായ രച്ചിൻ രവീന്ദ്ര ഉൾപ്പെടെ ഇന്ത്യൻ പിച്ചുകൾ കളിച്ച് പരിചയമില്ല, ഇന്ത്യൻ താരങ്ങളെ പരിചയമുള്ളവരാണ് ഇവർക്ക് IPL കളിച്ചിട്ടും. അപ്പോൾ ദുബായിലാണ് കളിയെങ്കിലും ഇവർക്കൊക്കെ വരുമ്പം മികച്ച മത്സരത്തിനൊക്കെ ഇവർക്ക് പറ്റും. ഈ നമ്മുടെ വില്യംസിനെ കുറിച്ച് പറയുമ്പോൾ വില്യംസൺ തുള്ളിയായിട്ട് നമുക്കിപ്പോൾ രോഹിത് ശർമ്മയെ കാണാൻ വേണ്ടി കണക്കാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പറഞ്ഞ പോലെ വിരാട് ഒരുപടി കൂടി മുന്നിലായിട്ടാണ് ഞാൻ കാണുന്നത്, അതുകൊണ്ടാണ് പറയുന്നതാണ് രോഹിത് ശർമ്മയുണ്ട്. അപ്പം ആ ഒരു തുല്യത ഇത് താരങ്ങളെ താരതമ്യം ചെയ്യുമ്പോഴും പിന്നെ ICC ടൂർണമെൻറ്റുകളിലാണെങ്കിൽ രോഹിത്തിനാണ് പിന്നെ മുൻതൂക്കം കൂടുതൽ വരുന്നത് വില്യംസിനെക്കാളും. വില്യംസൺ തിളങ്ങുന്ന സമയത്ത് തന്നെ ഇവിടെ നമുക്ക് രോഹിത് തിളങ്ങാനുണ്ട്. ഈ വില്യം എന്ന് തുടങ്ങുമ്പോൾ ഇവിടെ ശുഭ്മാൻ ഗില്ലുണ്ട്. ടോം ലാതം വരുമ്പോഴേക്കും ഇവിടെ നമുക്ക് അക്സർ പട്ടേലും ശ്രേയസ് അയ്യരും വരുന്നുണ്ട്. ഈ കോഹ്ലിയും കഴിഞ്ഞ മത്സരത്തിൽ ഫോമിലായി. അപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര വലിയ സ്ട്രെങ്ത് ഓക്കെയാണ്. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ന്യൂസിലാൻഡ് പണ്ട് തൊട്ടേ ഒരു ഓൾറൗണ്ടർ ടീമാണ്. ഇന്ത്യ അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യക്ക് ഒന്നോ രണ്ടോ ഓൾറൗണ്ടർ കിട്ടിയാൽ രണ്ട് ഓൾറൗണ്ടർക്ക് അപൂർവമായിരുന്നു കളിക്കുന്നത്. ഒരു ഓൾറൗണ്ടർ മാത്രമേ ഇന്ത്യൻ ടീമിൽ എപ്പോഴും ഉണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ. ഇന്ത്യയിൽ 3 ഓൾറൗണ്ടർമാർ കളിക്കുന്നുണ്ട്. പേസ് ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുണ്ട്, അക്സർ പട്ടേലുണ്ട്, രവീന്ദ്ര ജഡേജയുണ്ട്. ഇവർ 3 പേരും നല്ല ഫോമിലാണെന്ന് തന്നെ പറയാം. ബാറ്റ് കൊണ്ട് പിന്നെ 3 പേര് തിളങ്ങുന്നുണ്ട്. അതിൽ അക്സർ പട്ടേൽ നല്ല ഫോമിലാണ്. ഇംഗ്ലണ്ടിനെതിരെ പരമ്പരയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യക്ക് യാതൊരു ആശങ്കയുമില്ല. നമ്മൾ പറഞ്ഞ പിച്ചിൻ്റെ ആനുകൂല്യമുണ്ട്. ഇതൊക്കെ കൊണ്ട് ഗ്രൂപ്പ് ജേതാക്കളായിട്ട് തന്നെ സെമി ഫൈനൽ മത്സരത്തിന് കടക്കാൻ വേണ്ടി ഇന്ത്യക്ക് കഴിയുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ന്യൂസിലാൻഡിൻ്റെ ഒരു ബൗളിംഗ് നിരയിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്കൊരു പ്രത്യേക പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു പേസ് ബൗളിംഗ് നന്നായിട്ട് മീഡിയം പേസർമാരുള്ള ടീമാണ്. അത് മറുവശത്ത് ഇന്ത്യൻ ടീം എന്ന് പറയുമ്പോൾ എല്ലാ ബോളർമാരും കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ടീമാണ്. പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ബാറ്റിങ്ങിൽ ആദ്യത്തെ ഒരു 4 ബാറ്റേഴ്സ്മാർ സെറ്റാണ്. പക്ഷേ ന്യൂസിലാൻഡിൻ്റെ നിലവിൽ ഈ വില്യംസ് ആണ്ട് കോൺവേ ആയിട്ട് ഇതുവരെയായിട്ടും മികച്ചൊരു പ്രകടനം പുറത്തെടുക്കാനായിട്ടില്ല.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. വില്യംസൺ തിളങ്ങാൻ, ഇന്ത്യക്കെതിരെ തിളങ്ങാൻ സാധ്യത കൂടുതലാണ്. ഞാനത് കാണുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കരിയർ നോക്കുമ്പോൾ അങ്ങനെയാണ്. നിർണായക മത്സരങ്ങൾ നിർണായക ടീമിനെതിരെ തിളങ്ങിയ ചരിത്രമാണ് വില്യംസണുള്ളത്.
ഈ രചിൻ രവീന്ദ്രയുടെ കാര്യം പറയാം. അദ്ദേഹം എന്ന് വെച്ചാൽ ഇന്ത്യൻ പിച്ചുകളെ കളിച്ച് നന്നായിട്ട് പരിചയമുള്ള താരമാണ്. കാരണം വെച്ചാൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ താരമാണ്. IPL കളിച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്ത്യൻ ബോളർമാരെയൊക്കെ ഒരുവിധം കളിക്കാൻ അറിയാവുന്നൊരു പ്ലെയറും കൂടിയാണ്. അത് ദുബായിലെ പിച്ചിലാകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ചെറിയ സ്പിൻ പിച്ചാണെങ്കിൽ പോലും ചെന്നൈ ടീമിൻ്റെ ഭാഗമായിട്ട് ചെന്നൈയിലെ ഗ്രൗണ്ടിൽ പോലും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള താരമാണ്.
അതെ,
അപ്പോഴത്തേക്ക് സ്പിൻ പിച്ചാകുമ്പോൾ ദുബായിലെ റണ്ണ് വേഗം കുറഞ്ഞ പിച്ചിൽ പോലും രചിൻ രവീന്ദ്രയ്ക്ക് മികച്ച ഇന്നിങ്സ് കളിക്കാനൊരു സാധ്യതയുണ്ട്.
തീർച്ചയായും അതെ. അതിപ്പോൾ നമ്മൾ
അപ്പോൾ ഇന്ത്യയിൽ ബോളർമാരുള്ള ഈ സ്പിൻ ബോളർമാരെ ചിലപ്പോൾ നേരിടാനുള്ള സാധ്യത, അതായത് നല്ല നല്ല രീതിയിൽ നേരിടാനുള്ള പ്രകടനം പുറത്തെടുക്കാൻ രവീന്ദ്രയ്ക്ക് കഴിയും.
കൂടുതലാണെന്നാണ്.
പക്ഷേ അത് എത്രത്തോളം വെല്ലുവിളിയാവും?
അല്ല, നമ്മൾ പറയുന്ന പോലെ രച്ചിൻ രവീന്ദ്ര ഒരു വളർന്നു വരുന്ന ഒരു മികച്ചൊരു യുവതാരമാണ്. കഴിഞ്ഞ IPL നമ്മൾ കണ്ടു. അദ്ദേഹത്തെ കരിയറിൽ ഇപ്പം പിന്നെ ഉയർന്നു വരുന്ന താരങ്ങളിൽ പട്ടികയിൽപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും മികച്ച ലോകത്തെ താരങ്ങളിലൊന്നും രച്ചിൻ രവീന്ദ്രയായിട്ട് കണ്ടുവരും. അദ്ദേഹം ഇവ പറഞ്ഞ പോലെ തന്നെയാണ് അദ്ദേഹം പിന്നെ ഈ കളി നടക്കുന്ന ദുബായിലാണെങ്കിലും ഇന്ത്യൻ താരങ്ങളായിട്ട് നല്ല പിന്നെ IPL കളിച്ച് പരിചയമുണ്ട്, ഇന്ത്യൻ സ്പിന്നർമാരെ നേരിട്ട് പരിചയമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ നമുക്ക് രച്ചിൻ രവീന്ദ്ര ഇപ്പം നിലവിലെ ഇന്ത്യൻ ടീമിന് ഒരു ആശങ്കയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യൻ ടീം ട്രാക്കിൽ എത്തിക്കഴിഞ്ഞു. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ മധ്യ ഓവറുകളിൽ വിക്കറ്റ് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടാം മത്സരത്തിലൊക്കെ അതിനൊന്നും മാറ്റിയിട്ടുണ്ട്. ഇപ്പം പാകിസ്ഥാൻ്റെ നമ്മൾ ഈ ദയനീയ പരാജയപ്പെട്ട ഒരു ടൂർണമെന്റ് പുറത്തേന്ന് പറയുമ്പോഴും പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് നിര നമ്മളത്ര കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല താരങ്ങളായിരുന്നു. പിന്നെ ബാബർ അസമൊക്കെ തുടങ്ങിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവർക്ക് വിജയത്തിലെത്താൻ പറ്റിയില്ല. നിർഭാഗ്യകരമായി അവരുടെ ടീമിൻ്റെ ആസൂത്രണത്തിൽ പാളിച്ചു, അത് വേറെ കാര്യം. പക്ഷേ ആ ടീമിനെതിരെ ഇന്ത്യ നന്നായിട്ട് ബോൾ എറിഞ്ഞിട്ടുണ്ട്. വലിയൊരു 240 റണ്ണാണല്ലോ കൊടുത്തത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ആ റേഞ്ചിലേക്ക് ദുബായിലെ പിച്ചിലാണ് 250 ആ ഒരു ആവറേജിലേക്കൊക്കെ റൺ വരാനുള്ളൂ. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ ആ ഒരു പരീക്ഷണമല്ല വരുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ കിവി താരങ്ങളിൽ എല്ലാം മികച്ച ഫോമിൽ നിൽക്കുന്ന താരങ്ങൾ കൂടുതലാണ്. ഈ 2-3 സെഞ്ചുറികളൊക്കെ വരുന്നു, അർദ്ധ സെഞ്ചുറിയൊക്കെ വരുന്ന താരങ്ങളാണ്. അപ്പം രണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാനിലാണെങ്കിൽ പാകിസ്ഥാൻ പിച്ചിലാണെങ്കിൽ പോലും അവിടെ റൺ കൊടുക്കുന്ന പിച്ചാണ് പാകിസ്ഥാനിൽ. ഇപ്പം കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് 300 കൂടുതലൊക്കെ റൺ എല്ലാവരും വരുന്നുണ്ട്, 250 മുകളിൽ എന്തായാലും വരുന്നുണ്ട്. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ വരുമ്പോഴേക്കും പിന്നെ ആ ഒരു ഇത് ആ താരങ്ങൾ ആത്മവിശ്വാസം മാറ്റി വെച്ചുമ്പോൾ പിച്ചിന് വലിയൊരു ഇത് ബാധിക്കുന്നില്ലെങ്കിലും ഇന്ത്യൻ ബൗളർമാരെ പിന്നെ നന്നായിട്ട് വിനിയോഗിക്കാൻ ക്യാപ്റ്റന് കഴിയുന്നുണ്ട്. ആ ബോൾ ചേഞ്ചൊക്കെ ക്രൂഷ്യലായ ബോൾ ചേഞ്ചൊക്കെ വരുമ്പം ഈ ഓപ്പണർമാരായാലും വലിയൊരു അപകടം ഉയർത്തില്ല. രച്ചിൻ രവീന്ദ്രയുടെ ഫോമിനെയും ഈ പിന്നെ നമ്മുടെ ലാത്തത്തിൻ്റെ ഫോമിനൊന്നും കുറച്ച് കാണുന്നില്ല. പക്ഷേ ഇന്ത്യയുടെ ബൗളിങ്ങും ഫീൽഡിങ്ങും അതിനകത്ത് വരുമ്പം ഇന്ത്യക്ക് പോയി പരിക്കില്ലാതെ തന്നെ പിന്നെ അവരെ പിടിച്ചു കെട്ടാൻ വേണ്ടി പറ്റും. സ്കോർ നമുക്ക് മറികടക്കാനും പറ്റിയേക്കും.
ഇത് വില്യംസിൻ്റെ ബാറ്റിംഗ് നിർണായകമാണെന്ന് തോന്നുന്നു. പക്ഷേ കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ മികച്ച ഇന്നിങ്സ് കളിക്കാനുള്ള ഒരു ശേഷിയുള്ള താരമുണ്ട്.
ശേഷിയുണ്ട് താരമാണ്. അതെ,
കാരണം വെച്ചാൽ മുമ്പ് അത് തെളിയിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ വലിയ ടൂർണമെൻറ്റിൽ പോലെ പോലെ വലിയ ഇന്നിങ്സ് കളിക്കാനുള്ള ശേഷിയുണ്ട്.
അതാണ്.
അപ്പോൾ പ്രത്യേകിച്ച് ദുബായിലോട്ട് വരുമ്പോഴത്തേക്കും ചെറിയ പിച്ച്, വേഗം കുറഞ്ഞ പിച്ചുകളിലാകുമ്പോഴത്തേക്കും ഈ ടെസ്റ്റിലൊക്കെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നു. അല്ല ടെസ്റ്റിലെ തന്നെ ഒരു അസാമാന്യ പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് വില്യംസൺ. കാരണം അവിടെ ഗ്രീസിലെത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും പുള്ളിക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് ഔട്ടാവുന്നു എന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അറ്റാക്കിംഗ് മൂഡിലല്ല ഒരിക്കലും കളിക്കുന്നത്.
അതെ അതെ.
ഗ്രീസിൽ കുറച്ച് നേരം സ്റ്റാൻഡ് ചെയ്തിട്ടുള്ള നിലയുറപ്പിച്ച് കളിക്കുന്നതാണ്.
നിലയുറപ്പിച്ച് കളിക്കുന്ന ഒരു താരമാണ്.
പക്ഷേ ഇവിടെ മറുവശത്ത് നമ്മുടെ ബോളർമാർ ആണ്. കാരണം സ്പിൻ ബോളർമാരാണ് കൂടുതലും നമ്മൾ കൂടുതൽ ആശ്രയിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓൾറൗണ്ടർമാരെ ഈ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിനകത്ത് കൂടുതൽ നമ്മൾ പരിഗണന കൊടുത്തിരിക്കുന്നത് സ്പിന്നർ ബോളർ ജഡേജയുണ്ട്, അങ്ങനെയുള്ള താരം അക്ഷറുണ്ട്, കുൽദീപുണ്ട്.
അതെ, സ്പിൻ ബോളേഴ്സ് അക്സറുണ്ട്, കുൽദീപ് ഉണ്ട്.
അപ്പോൾ ഇവരെയൊക്കെ എത്രത്തോളം പ്രതിരോധിക്കാൻ പറ്റുമെന്നറിയാം വില്യംസൺ?
വില്യംസൺ അല്ല, വില്യംസന്റെ ഞാൻ പറഞ്ഞതിന്റെ കരിയർ നമുക്ക് നോക്കുമ്പം അദ്ദേഹത്തിന് പിന്നെ ഇന്ത്യ പോലത്തെ ഒരു മത്സരം, ഈ ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ അദ്ദേഹം തിളങ്ങാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം നിലവിലെ ഫോമില്ലായ്മ രണ്ട് മത്സരം വെച്ച് നമുക്ക് വിലയിരുത്താനൊന്നും പറ്റില്ല. പക്ഷേ ഇന്ത്യൻ താരങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഇന്ത്യൻ താരങ്ങളൊക്കെ അദ്ദേഹം കളിച്ച് പരിചയമുള്ളവരാണ്. ഈ പറഞ്ഞ IPL ആയാലും അതിന് മുന്നിൽ ടൂർണമെന്റിലായാലും പിന്നെ അദ്ദേഹത്തിന് തന്നെ പിന്നെ കഴിഞ്ഞ എട്ടാമത്തെ ഒമ്പതാമത്തെ ICC ടൂർണമെൻറ്റാണ് അദ്ദേഹം പിന്നെ മത്സരമാണ് ഇപ്പോൾ കളിക്കാൻ വേണ്ടി പോകുന്നത്, ചാമ്പ്യൻസ് ട്രോഫിയും വേൾഡ് കപ്പൊക്കെ ആയിട്ട്.
കളിക്കുന്നത്
അപ്പോൾ അദ്ദേഹത്തിന് പരിചയ കുറവിൻ്റെ യാതൊരു പ്രശ്നവുമില്ല, അനുഭവത്തിന്റെ കുറവില്ല. ഈ താരങ്ങളൊക്കെ സ്പിന്നിനെയും ബാറ്റ്സിനൊക്കെ നേരിടാൻ വേണ്ടി കഴിവുള്ള താരമാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് ക്രൂഷ്യലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പം പറയുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ താരങ്ങളുടെ വിക്കറ്റ് നിർണായകമാണ്, അതെടുത്താൽ നമുക്ക് കളി കയ്യിലാക്കുമെന്ന് അറിയാം. പക്ഷേ ന്യൂസിലൻഡിനെ പോലൊരു ടീം എത്തുമ്പോൾ അത് ഒന്നോ രണ്ടോ വിക്കറ്റിൽ ഒതുങ്ങുന്നില്ല. വില്യംസൺ ഉണ്ട്, പറഞ്ഞ പോലെ പിന്നെ കോൺവേ ഉണ്ട്, നമ്മളെ ലാദമുണ്ട്, ഈ പിന്നെ വില്യം ഉണ്ട്, ഇങ്ങനെ എല്ലാവരും ചിന്നവീന്ദ്ര, ഇവരെല്ലാവരും എല്ലാ വിക്കറ്റും നിർണായകമാണ്.
ഉണ്ട്.
ഇപ്പം ഇന്ത്യൻ ടീമിനെ നമുക്ക് പറയുമ്പോൾ ന്യൂസിലാൻഡ് പ്ലാൻ ഇടുമ്പോൾ അതേപോലെ പറയേണ്ടി വരും. കാരണം ഗില്ലും രോഹിത്തും ശ്രേയസും കോഹ്ലിയും അക്സറും പിന്നെ നമ്മുടെ എന്തിന് ഹാർദിക് പാണ്ഡ്യയും ജഡേജ വരെ KL രാഹുലും എല്ലാ വിക്കറ്റും ഇപ്പോൾ എല്ലാവരും ഫോമിലേക്ക് എത്തുന്നത് അതുപോലെ തന്നെയാണ്.
ചേട്ടാ ചെയ്യും.
അപ്പം രണ്ട് തരം ഒരു കട്ടക്ക കട്ടക്കുന്ന ടീമാണ്. അപ്പോൾ ആ മത്സരം എങ്ങനെയായിരിക്കും, തീപാറുന്ന പോരാട്ടമായിരിക്കും അല്ല ഏകപക്ഷീയമായി പോകുന്നതിൽ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.